ഇന്ത്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ അഫ്ഗാനിസ്ഥാനിലെ എംബസികൾ ആക്രമിക്കാൻ ഇസ്ലാമിക് സ്റ്റേറ്റ് പദ്ധതിയിട്ടതായി ഐക്യരാഷ്ട്രസഭ. താലിബാനും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തകർക്കുക, താലിബാൻ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് പദ്ധതിയിട്ടതെന്നും യു എൻ സെക്രട്ടറി ജനറലിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.
മധ്യ ദക്ഷിണേഷ്യ നേരിടുന്ന ഭീഷണിയെപ്പറ്റിയുള്ള U N secretary general Antonio ഗുട്ടറസിന്റെ റിപ്പോർട്ടിലാണ് വെളിപ്പെടുത്തൽ. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ദക്ഷിണേഷ്യൻ ശാഖയായ Islamic State in Iraq and Levant ഖൊറാസാനാണ് പദ്ധതി ആവിഷ്കരിച്ചതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഭീകരപ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയുണ്ടാക്കുന്നുവെന്ന വിഷയത്തിൽ സുരക്ഷാ കൗൺസിൽ ചേർന്ന യോഗത്തിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. യു എൻ ഭീകരവിരുദ്ധ office under secretary general Vladimir വൊറോൺകോവാണ് report അവതരിപ്പിച്ചത്. ദക്ഷിണേഷ്യയിലെ ഷിയ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് I S I L K ആക്രമണങ്ങൾ നടത്തി. ഇതിലൂടെ താലിബാന്റെ അധികാരത്തെ ദുർബലപ്പെടുത്തുവാനും താലിബാൻ സുരക്ഷാ ഏജൻസികളെ വെല്ലുവിളിക്കുവാൻ സഹായിച്ചുവെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. താലിബാനും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തകർക്കുക, ജനങ്ങൾക്ക് സുരക്ഷ നൽകാൻ താലിബാൻ ഭരണകൂടത്തിന് കഴിയുന്നില്ലെന്ന് വരുത്തി തീർക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ആക്രമണത്തിന് പദ്ധതിയിട്ടത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കാബൂളിലെ റഷ്യൻ എംബസിക്ക് നേരെ നടന്ന ആക്രമണവും ഇതിന്റെ ഭാഗമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. താലിബാൻ ഭരണമേറ്റെടുത്തപ്പോൾ പൂട്ടിയ കാബൂളിലെ ഇന്ത്യൻ എംബസി പത്ത് മാസത്തിന് ശേഷം സാങ്കേതിക വിഭാഗം ജീവനക്കാരെ മാത്രം ഉൾപ്പെടുത്തിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. International desk, Kerala vision news.